ഞാൻ അബ്ദുൽ ഖാദർ കാരന്തൂർ, അഖില കേരള വഖഫ് സംരക്ഷണ സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. പ്രേക്ഷകർക്ക് സ്വാഗതം. വഖഫ് മുസ്ലിങ്ങളായ ഞങ്ങളുടെ വിശ്വാസ പ്രമാണത്തിന്റെ ഒരു ഭാഗമാണ്. ദൈവം തമ്പുരാൻ നമ്മൾക്ക് ഏകിയിരിക്കുന്ന, നമുക്ക് തന്നിരിക്കുന്ന സമ്പത്തിന്റെ ഒരു ഭാഗം അവന്റെ പ്രീതിക്ക് വേണ്ടി, എന്നാലോ അതിന്റെ അനന്തരഫലം പാവങ്ങൾക്ക്, കഷ്ടപ്പെടുന്നവർക്ക് അനുഭവിക്കാനുള്ള ഒരു അവസരം സൃഷ്ടിക്കുകയാണ് വഖഫ് മുഖേന. സക്കാത്ത് നിർബന്ധമായതുപോലെ ഇത് നിർബന്ധമല്ലെങ്കിലും ആപേക്ഷികമായി ഇത് എല്ലാവരും വഖഫ് ചെയ്യും. 4ഉം 5ഉം 8ഉം 10ഉം പറമ്പുണ്ടായാലും ഒരു പറമ്പ് അല്ലെങ്കിൽ ഒന്ന് രണ്ട് നമ്പർ പറമ്പുകൾ ദൈവപ്രീതിക്ക് വേണ്ടി പരലോകമോക്ഷം മുമ്പിൽ കണ്ട് സ്വർഗത്തിന് വേണ്ടി കൊടുക്കുന്നതാണ്. എന്നാൽ അതിന്റെ ഫലം കിട്ടുന്നത് പാവങ്ങൾക്കാണ്, കഷ്ടപ്പെടുന്നവർക്കാണ്. അങ്ങനെ ഒരു പദ്ധതിയിലാണ് ഞങ്ങളുള്ളത്. ഇത് മുഖേന, വഖഫ് മുഖേന നടക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് ആരാധനാലയങ്ങൾ അതോ പള്ളികളുണ്ട്, ഒരുപാട് മതസ്ഥാപനങ്ങളുണ്ട്, വിദ്യാഭ്യാസ സംരംഭങ്ങളുണ്ട്, സാംസ്കാരിക നിലയങ്ങളുണ്ട്. അതൊക്കെ നീങ്ങുന്നത് വഖഫിന്റെ സമ്പത്ത് മുഖേനയാണ്. അങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു മുന്നേറ്റം വരാൻ വേണ്ടി 1948 ആരംഭിച്ച ഫറൂഖ് കോളേജ്, അതിന്റെ മദ്രാസ് യൂണിവേഴ്സിറ്റിന്റെ മദ്രാസ് സ്റ്റേറ്റിന്റെ ഭാഗമായി, അഥവാ സ്റ്റേറ്റ് ഫോർമേഷന്റെ മുമ്പാണല്ലോ. അപ്പോൾ മദ്രാസ് യൂണിവേഴ്സിറ്റീന്റെ അഫിലിയേഷനാണ് വേണ്ടത്. അപ്പോൾ അന്ന് മദ്രാസ് യൂണിവേഴ്സിറ്റിന്റെ നോംസ് അനുസരിച്ച് 5 ലക്ഷം റുപ്യ കെട്ടിവെക്കണം സെക്യൂരിറ്റി സ്ഥാപനം കിട്ടണമെങ്കിൽ. അന്ന് ഇത് ഈ രംഗത്തിന് വേണ്ടി മുന്നോട്ടിറങ്ങിയത് അന്നത്തെ സ്പീക്കറായിരുന്ന, അത് പഴയകാലത്തെ സ്പീക്കറായിരുന്ന നല്ല ഒരു ഹൈക്കോടതി വക്കീലും കൂടിയായിരുന്ന സാമൂഹിക പ്രവർത്തകൻ, സമുദായ സ്നേഹി KM Seethi സാഹിബിന്റെ നേതൃത്വമായിരുന്നു. അദ്ദേഹത്തോടൊപ്പം Khaja Abdul Khader Haji, AK Kunjumayin Haji Kannur, Bafaqi Thangal, Aidros വക്കീൽ, ഇതുപോലെ കേരളത്തിലെ തലയെടുപ്പുള്ള നേതൃത്വം മുഴുവൻ ഈ ഫറൂഖ് കോളേജിന്റെ സംസ്ഥാപനത്തിന് വേണ്ടി പരിശ്രമിച്ചവരാണ്. ആദ്യമായി മലബാർ ഏരിയയിൽ മുസ്ലിം മാനേജ്മെൻറ്റിൽ ഒരു ആർട്സ് കോളേജ്, ഒപ്പം ഒരു അറബി കോളേജും, എന്നാൽ അത്യാവശ്യം ഉപരിപഠനത്തിനുള്ള സാധ്യതയായല്ലോ എന്നാഗ്രഹിച്ചാണ് ആ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമത്തിൽ ഈ 5 ലക്ഷം രൂപ കെട്ടിവെക്കാൻ 1.75 ലക്ഷം അവർ കളക്ട് ചെയ്തിട്ട് കിട്ടിയുള്ളൂ. പക്ഷേ നല്ലവനായ അന്നത്തെ Madras university vice chancellor Lakshmanaswami Mudaliar ഇവരെ പരിശ്രമത്തിന്റെ ഊക്ക് കണ്ടിട്ട്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ബാക്കി തുക വരുന്നതിന് വേണ്ടുന്ന സ്വത്ത് പ്ലഡ്ജ് ചെയ്താൽ മതി, രേഖകൾ കാണിച്ചു തന്നാൽ മതി. Then സ്വത്ത് സമ്പാദിക്കാനുള്ള ശ്രമത്തിലേക്കാണ് പിന്നെ ഇവരെല്ലാം കൂട്ടായ്മ നീങ്ങിയത്.
ഫറൂഖ് കോളേജിനടുത്ത് ഫറൂഖ് കോളേജിൻ്റെ നാട്ടുകാരെല്ലാം ഒരുവിധം വിവരമുള്ളവരെല്ലാം അന്ന് സംഘടിച്ച് ഫറൂഖ് കോളേജ് ഇവിടെ വേണം, അത് ഞങ്ങൾ ഭൂമി തരാം. അങ്ങനെ പുലിയാലി അബ്ദുള്ളക്കുട്ടി ഹാജി എന്നൊരാൾ 28 ഏക്കർ വഖഫായിട്ട് തന്നെ കൊടുത്തു. ആ 28 ഏക്കറിലാണ് ഇന്ന് കോളേജും അറബി കോളേജും നിലകൊള്ളുന്നത്. പിന്നീട് ഈ സ്വത്ത് സമ്പാദനത്തിൽ വിഷയം മുന്നോട്ട് വന്നപ്പോൾ മണപ്പാട് കുഞ്ഞുമുഹമ്മദ് ഹാജി, ഡോക്ടർ ഗഫൂറിൻ്റെ പിതാവാണ്, അദ്ദേഹം 112 ഏക്കർ കൊടുത്തു ചാവക്കാട് ഭാഗത്ത്. ചാവക്കാട് അബ്ദുൽ ഖാദർ ഹാജി കൊടുത്തു, കുഞ്ഞുമായിന ഹാജി കൊടുത്തു. അതുപോലെ മുറയൂർ കൂടുത്തൊടി അഹമ്മദ് കുട്ടി ഹാജി അധികാരി എന്ന് പറഞ്ഞാൽ അദ്ദേഹം അന്നത്തെ 15 ഏക്കർ കൊടുത്തു, നല്ല ഒന്നാം തരം തെങ്ങും തോട്ടം. ഇങ്ങനെ ഈ ഭൂമി സമ്പാദനം അറിഞ്ഞിട്ട് എറണാകുളം പറവൂർ സ്വദേശി ഹാഷിം സേട്ടു മകൻ മുഹമ്മദ് സിദ്ദീഖ് സേട്ടു, അദ്ദേഹം തൻ്റെ കണ്ണായ 404.76 ഏക്കർ ഭൂമി, അത് തെങ്ങും തോപ്പാണ്, നല്ല ഈൽഡിംഗ് ഉള്ള തെങ്ങും തോപ്പാണ്, ഒരു ദ്വീപ് പോലെ. അത് അദ്ദേഹം ഈ കമ്മിറ്റി സെക്രട്ടറിക്കും പ്രസിഡൻറ്റിനും ഇതാ എൻ്റെ വക വഖഫായി തന്നേക്കാം, വഖഫായി തന്നാൽ എന്നെന്നും നിങ്ങൾ അതവിടെ സൂക്ഷിച്ചു വെക്കുമല്ലോ, അതിന് അനുഭവം നിങ്ങൾ എടുത്തുകൊണ്ട് പോയിക്കോളി, എന്നെന്നും എൻ്റെ കുടുംബത്തിൻ്റെ കാലശേഷവും എൻ്റെ കുടുംബത്തിൻ്റെ എന്നേക്കും ഓർമ്മിക്കാൻ വേണ്ടി വഖഫായി എന്ന നിലക്ക് വഖഫായി ആധാരം മെനഞ്ഞ് കൊടുത്തതാണ് ഫറൂഖ് കോളേജ്. എത്ര? 404.7 ഏക്കർ ഭൂമി. അത് 2115/50 അതിൻ്റെ ആധാര നമ്പർ. 1950 നവംബർ 1-നാണ് അദ്ദേഹം വഖഫായി കൊടുക്കുന്നത്. അതിൻ്റെ ഹെഡിങ് ക്യാപ്ഷൻ തന്നെ ഫറൂഖ് കോളേജിന് ഞാൻ നൽകുന്ന വഖഫ് ആധാരം എന്നാണ്. ആ ആധാരത്തിൻ്റെ അടുത്ത പേജിൽ അടുത്ത പാരഗ്രാഫ് തുടങ്ങുന്നത് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പരലോകമോക്ഷത്തിന് വേണ്ടി ഞാൻ വഖഫ് ചെയ്യുന്നു. ഞാൻ വഖഫ് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം സ്വീകരിക്കുന്നത് അത് സ്വീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വഖഫായി, പിന്നെ അതിന്മേൽ വേറൊരു ഡിസ്പ്യൂട്ട് പ്രശ്നമില്ല. അങ്ങനെ വഖഫായി അവരുടെ കയ്യിലാണ്. 1950 മുതൽ 1988 വരെ മാസം തോറും അതിൽ തേങ്ങ പറിച്ച് ലക്ഷക്കണക്കിന് അതിൻ്റെ അനുഭവം ഫറൂഖ് കോളേജ് കമ്മിറ്റി കൊണ്ടുവന്നതാണ്. കാര്യസ്ഥന്മാരാണത് ഉപയോഗിച്ചിരുന്നത്. ഫറൂഖ് കോളേജിൻ്റെ അന്നത്തെ നേതാക്കളും അങ്ങനെ ഓഫീസ് വിട്ട് വീട് വിട്ട് പുറത്തങ്ങനെ പോകാത്തവരാണ്. അപ്പോൾ കാര്യസ്ഥന്മാർ ചെയ്ത് അവർ കുറച്ചൊക്കെ അവരും എടുക്കുമെന്ന് വിചാരിക്കാം, ഏതായാലും പൈസ ഇവിടെ കൊണ്ടു കൊടുക്കും. പക്ഷേ അതിനിടയ്ക്ക് എന്തുണ്ടായി? ഈ പുണ്യമായ പവിത്രമായ വഖഫ് സ്വത്ത് കിട്ടിയപ്പോൾ അതൊരു ഫെൻസിങ് നടത്തി അല്ലെങ്കിൽ കല്ലിട്ട് അതിന് അതിർത്തി നിശ്ചയിച്ച് പൊസഷൻ അഥവാ കൈവശപ്പെടുത്തുന്ന ഒരു പരിപാടി ഉണ്ടായില്ല. അന്ന് ആൾ കുറഞ്ഞുകൊണ്ടായിരിക്കണം. ഏതായാലും അന്നുണ്ടായിരുന്ന ചുറ്റും ആ പ്രദേശത്തൊക്കെ താമസിച്ചിരുന്ന മുക്കുവന്മാരായ ലത്തീൻ കത്തോലിക്ക വിഭാഗമായിരുന്നു. അവർ തൊട്ടടുത്തുള്ള സർക്കാർ ഭൂമിയിലൊക്കെ അവർ കയ്യേറിയിട്ടുണ്ട്, അന്ന് ആരും ചോദിക്കാനില്ല. ഇതിന് പരിധിയില്ലാത്ത അഥവാ ഇതിന് അതിർത്തിയില്ലാത്തതുകൊണ്ട് ഈ കയ്യേറ്റം ഇതിലേക്കും വന്നു. അങ്ങനെ അവരെ കൈവശത്തിലായി.
പക്ഷെ അവരെ ഫിസിക്കലായിട്ട് തടയാൻ ഇവർക്ക് കഴിഞ്ഞില്ല, അഥവാ അവർക്ക് മനസ്സാന്നിധ്യം വന്നില്ല എന്ന് വെക്കുക. പക്ഷെ അവർ ലീഗലായിട്ട് പോയി. ഇത് വഖഫ് സ്വത്താണ്, പവിത്രമായ വഖഫ് സ്വത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിച്ചു. പറവൂർ മുൻസിഫ് കോടതി, അത് കഴിഞ്ഞാൽ സബ് കോടതി, വീണ്ടും അപ്പീൽ വന്നപ്പോൾ ഹൈക്കോടതി. ഈ മൂന്ന് കോടതിയിൽ നിന്നും അതിന്റെ ഉത്തരവ് കിട്ടിയത് എന്താണ്? ഇത് പവിത്രമായ വഖഫ് സ്വത്താണ്, ഇത് സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നാണ് കോടതി വിരുന്നായത്. ഇനി എന്താ വേണ്ടത്? അത് കഴിഞ്ഞ് പലരും പലരും പിന്നെയും കേസുകൾ മുന്നോട്ട് വന്നപ്പോൾ കളക്ടറേറ്റ് പരാതി വന്നപ്പോൾ കളക്ടർ അത് സർവേ ചെയ്യാൻ ഉത്തരവായി. ആ സർവേയിലും 404.7 ഏക്കർ ഭൂമി ഫറൂഖ് കോളേജിന് അവകാശപ്പെട്ടതാണെന്നും അത് വഖഫ് മുതലാണെന്നും അന്നത്തെ കളക്ടർ വ്യക്തമാക്കി പറഞ്ഞതാണ്. ഇനിയും കഴിഞ്ഞില്ല. 2008 പാലോളി മുഹമ്മദ് സാഹിബ് മന്ത്രിയായപ്പോൾ, വഖഫ് മന്ത്രിയായ സമയത്ത്, ഇടതുപക്ഷം ഭരിക്കുന്ന കാലഘട്ടമാണ്, കേരളത്തിലെ വഖഫ് സച്ചാർ കമ്മീഷൻ നിർദ്ദേശം അനുസരിച്ച് ഓരോ സംസ്ഥാനത്തിലെയും വഖഫ് സ്വത്തുക്കളുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണം എന്നൊരു ഉത്തരവുണ്ടായി. അതടിസ്ഥാനത്തിൽ കേരളത്തിലെ വഖഫ് സ്വത്തുക്കളെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി അന്വേഷണത്തിന് വിട്ടത് ജഡ്ജി അഹമ്മദ് നിസാർ, കണ്ണൂർക്കാരനായ അദ്ദേഹമാണ്. അദ്ദേഹം ഇത് സർവത്ര അന്വേഷണം നടത്തി പൂർണ്ണമായി ഒരു റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൽ അദ്ദേഹത്തിന് 115-ാമത്തെ അധ്യായം ഫറൂഖ് കോളേജിന്റെ ഈ വഖഫ് സ്വത്തിനെ സംബന്ധിച്ചാണ്. അത് പൂർണ്ണമായും വഖഫ് സ്വത്താണെന്നും അത് സംരക്ഷിക്കേണ്ടതാണെന്നും അത് ഇതുവരെ വഖഫ് ബോർഡിന്റെ കീഴിലേക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് വഖഫ് ബോർഡ് അത് രജിസ്റ്ററിൽ ഉൾപ്പെടുത്തേണ്ടതാണെന്നും പറഞ്ഞ് അദ്ദേഹം നിർദ്ദേശം കൊടുത്തു. അപ്പോൾ വഖഫ് ബോർഡ് നിർബന്ധിതനായി. വഖഫ് ബോർഡ് 1920 നവംബർ 20-ന് അന്നത്തെ ഫുൾ കോറം 10 പേരുമടങ്ങിയ, അന്ന് റഷീദ് അലി ശിഹാബ് തങ്ങളാണ് ചെയർമാൻ, ഈ സൈനുദ്ദീൻ വക്കീലുണ്ട്, മായനാജിണ്ട്, ബാക്കിയുള്ള മെമ്പർമാരെല്ലാം ഉണ്ട്. അവരെല്ലാം പൂർണ്ണമായി തീരുമാനമെടുത്തു, ഇത് വഖഫ് സ്വത്താണ്, അത് വഖഫ് സ്വത്തിലേക്ക് അത് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അങ്ങനെ അടുത്ത ദിവസം തന്നെ അതിന് വഖഫ് ബോർഡിൽ രജിസ്റ്റേർഡായി മാറി. ആ സമയത്തൊന്നും ഫറൂഖ് കോളേജോ മറ്റാരും ഒരാവലാതിയോ അതിനെതിരായിട്ടൊന്നും മിണ്ടിയില്ല. അതോടുകൂടി അത് വഖഫ് സുരക്ഷിതമായ വഖഫായി മാറി. പക്ഷേ ഇവർ പോയി ഫിസിക്കലായി തടയാൻ പറ്റാത്തതുകൊണ്ട്, കയ്യേറ്റക്കാർ ഒഴിഞ്ഞു പോകാത്തത് കൊണ്ടും കരാറുകാർ ഇവിടെ വന്ന് കാര്യസ്ഥന്മാർ ഇവിടെ നിന്ന് പറഞ്ഞു, ഇനി നമുക്ക് സ്വത്ത് പോയ മാതിരില്ല എന്ന് കിട്ടുമെന്ന് തോന്നില്ല, അവർ ഒഴിഞ്ഞിരുന്നില്ല. അപ്പോൾ 1988 മുതൽ ഒരു പോൾ വക്കീൽ എന്നൊരാളുടെ ചുമതലപ്പെടുത്തി പവർ ഓഫ് അറ്റോർണി കൊടുത്തിട്ട് വിൽപ്പനക്ക് കിട്ടുന്നത് ബാക്കി വിൽക്കുകയാണ്. അങ്ങനെ 188 ഏക്കർ ഭൂമി ഫറൂഖ് കോളേജിന്റെ വഖഫ് ഭൂമി അവർ വിൽപ്പന നടത്തി. ഇത് ബോർഡിന്റെ സമ്മതം വാങ്ങിയില്ല, ബോർഡിന്റെ നിയമം ഉണ്ടല്ലോ, വഖഫിന്റെ റൂൾ ലംഘിച്ചുകൊണ്ടാണ് ആ വിൽപ്പന നടത്തിയത്. വിൽപ്പന നടത്തിയോടുകൂടി പിന്നീട് എന്തായി? വിഷയം വഖഫിനെ സംബന്ധിച്ച് ഇതായതുകൊണ്ട് പിന്നീട് ബാക്കിയുള്ള ഭൂമി അവർക്ക് തിരിച്ചെടുക്കാൻ പറ്റാതെയായി. 180 ഏക്കർ കഴിഞ്ഞ് 400 ഏക്കർ ഭൂമിയിൽ ഇനിയും അവിടെ അവിടങ്ങൾ ഭൂമി ബാക്കിയുണ്ട് ഇവിടെ. ആ ബാക്കിയുള്ള ഭൂമി തിരിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ, നിഷ്ക്രിയമായ അവസ്ഥയിലാണ് ഫറൂഖ് കോളേജ് ഉള്ളത്. വിഷയം മനസ്സിലാക്കിയ ഞങ്ങൾ സംരക്ഷണ സമിതി ഈ വിഷയം ഫറൂഖ് കോളേജിനെ പോയി സമീപിക്കുകയും അതോടൊപ്പം തന്നെ ആ സ്ഥല സ്പോട്ടിൽ 2 തവണ പോയി അന്വേഷണം നടത്തുകയും ചെയ്തു. അന്വേഷണം നടത്തിയപ്പോൾ ഇത് കാണുന്ന കാഴ്ച ഇവരുടെ കയ്യിലാണ്, ഈ കത്തോലിക്ക വിഭാഗത്തിന്റെ കയ്യിലാണത്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ വാങ്ങുന്നവരായി അഭിനയിച്ച അവിടെ ചെന്നത്. അപ്പം മുതലാളി മുതലാളി എന്ന് പറഞ്ഞ് ഞങ്ങളെ കൂടെ വന്ന് ഓരോ സ്പോട്ടും കാണിച്ചു തരണം, ഓരോ പ്ലോട്ടും. ഇതാ ഈ പ്ലോട്ട് നിങ്ങൾക്ക് അനുകൂലമാണ്, ഇത് നല്ലതാണ്, ഐഡിയലാണ്, നിങ്ങളിത് ഒരു ഏക്കർ നിങ്ങൾ വാങ്ങിയാൽ 10 സെൻറ്റ് നിങ്ങൾക്ക് ഫ്രീ തന്നു. ഇതാ ഇത് 80 സെൻറ്റ് ഏറ്റവും നിങ്ങൾക്ക് ഇതിൽ ബോട്ട് സർവീസ് തുടങ്ങാം, പൈസ ഉണ്ടാക്കുക, അതുപോലെ മറ്റേ റിസോർട്ട് ഉണ്ടാക്കുക. അതുകൊണ്ട് ഇത് 80 സെൻറ്റ് വാങ്ങിയാൽ 5 സെൻറ്റ് ഫ്രീ, ഈ കടലിനോട് ചേർന്ന ഭാഗം. ഇങ്ങനെ പ്രൊമോട്ട് ചെയ്ത് ഓരോരുത്തരെങ്കിലും പ്രലോഭിപ്പിച്ച് സ്വത്ത് വാങ്ങലും വിൽക്കലും, ഒരേ സ്വത്ത് രാവിലെ ഉച്ചക്കും വൈകുന്നേരം വിൽക്കാണ്. ഒന്നാം തരം ടൂറിസ്റ്റ് കേന്ദ്രമാണ് അവിടെ. ഒരു സെൻറ്റിന് അവർ പറഞ്ഞെന്താ 22 ലക്ഷം ഞങ്ങൾ ചോദിക്കും സെൻറ്റിന്, പക്ഷേ 20 ലക്ഷത്ത് കുറയില്ല. ശരി, ഏതായാലും ഞങ്ങൾ കണ്ട് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അടിയാധാരമൊക്കെ ശുദ്ധമായ രൂപത്തിലല്ലേ രേഖാപരമായിട്ട് എന്ന് ചോദിച്ചപ്പോൾ ഓ ഒരു കുഴപ്പമില്ല, ഒരുപാട് ആധാരം മെനഞ്ഞ് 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 ഒരു ഇനി വേറെ ആളും ചോദ്യം ചെയ്യാനുള്ള ഒരു അവസ്ഥയിലാണ് ഇല്ല, അത് നിങ്ങളൊന്നും സേഫാണ്, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ എന്ന്. പക്ഷേ ലാസ്റ്റിലൊരു വാക്ക് വിട്ടുപോയി അവർ. ഇത് അസൽ മുതൽ ഫറൂഖ് കോളേജിൻ്റെ ആണ് കേട്ടോ, വഖഫൊക്കെയാണ്, പക്ഷെ അത് വഖഫൊക്കെ ലംഘിച്ച് പോയി അതൊക്കെ പോയി ഇനിയിപ്പോൾ ആ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ വസ്തുത അവിടെ കിടക്കും, നാട്ടുകാർക്കും അറിയാം ഇത് വഖഫാണ്. പക്ഷേ 188 ഏക്കർ വിറ്റുപോയതുകൊണ്ട് ഫറൂഖ് കോളേജിന് അത് വഖഫാണെന്ന് പറയാൻ നിവൃത്തിയില്ല. കാരണം ഇന്നത്തെ മാർക്കറ്റ് വില അനുസരിച്ച് ഒരു കോംപ്രമൈസ് വന്നു കഴിഞ്ഞാൽ ഈ 158 ഏക്കറിൻ്റെ തുക അവർ കണ്ടെത്തേണ്ടി വരും. അവരെന്താക്കിയും ചോദിച്ചാൽ എങ്ങനെ യൂട്ടിലിറ്റി മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അവരിപ്പോൾ പുതിയ വാദം ഇത് വഖഫല്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നാൽ അന്ന് പറയേണ്ടത് അത് പറഞ്ഞില്ല. ഇപ്പോൾ പറഞ്ഞത് വഖഫല്ല, ഞാൻ ഗിഫ്റ്റായി തന്നതാണ്. വ്യക്തമായ രേഖ അതിനെതിരായി തുറിച്ചു നോക്കുന്ന സമയത്ത് ഇത് വഖഫല്ല എന്നെങ്ങനെ പറയും? എന്നിട്ട് 5 കൊല്ലം കഴിഞ്ഞതിന് ശേഷം, അത് അന്ന് 3 മാസത്തിനുള്ളിൽ തന്നെ ആവലാതിപ്പെടേണ്ടതാണ്. 5 വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പെറ്റീഷൻ ട്രൈബ്യൂണലിൽ കൊടുത്തിരിക്കുകയാണ്, ഇത് വഖഫല്ല, ഇത് നേരെ വൈകിയോ അത് കണ്ടോൺ ചെയ്ത് തരണം, ഞങ്ങൾ സുഖമില്ലായിരുന്നു, കൊറോണ ആയിരുന്നു, അതായത് ഇതൊന്നും പറഞ്ഞ് തുമ്പില്ലാത്ത ചില വാദഗതികളുമായിട്ടായിരുന്നു. അതിന്റെ അന്ന് തന്നെ ഫറൂഖ് കോളേജിൻ്റെ മേജറായ CP Kunjumuhammad സാഹിബിനെ ഞങ്ങൾ, അയാൾ വളരെ ലിബറൽ മനസ്സുള്ള മനുഷ്യനാണ്, ഞങ്ങളെ കൂടെ വന്ന് സ്പോട്ടിൽ വന്ന് കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി ഇവരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അയാൾക്ക് ബോധ്യപ്പെട്ടു, ഇനിയും ഇനി അത് പോയത് പോയാലും വേണ്ടില്ല, ഇനിയും അവിടെ ഒരുപാട് സ്വത്ത് തിരിച്ചു കിട്ടാണ്ട് അത് ഫറൂഖ് കോളേജിന് ഒരു അസറ്റായി മാറും. അതുകൊണ്ട് ഞങ്ങളെയും കൊണ്ടുപോയി ഫറൂഖ് കോളേജിൻ്റെ മാനേജ്മെൻറ്റിനെ മീറ്റിംഗ് വിളിച്ച് ഈ വിഷയം ഞങ്ങൾ വളരെ വൈകാരികമായി അവിടെ അവതരിപ്പിച്ചു. അന്ന് അവർ പറഞ്ഞു, ശരി നിങ്ങൾ മുന്നോട്ട് പോയിക്കോളി, ഞങ്ങൾ സഹായിക്കാം. ഇത്തിരി അങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നീട് പറഞ്ഞത് നിങ്ങളെ കൂടെ വന്നാൽ ഞങ്ങൾക്കില്ല, ഞങ്ങളത് വഖഫല്ല എന്നാണ് പറയുന്നത്. പുതിയ വാദഗതിയുമായി വന്ന് ഇതിനെ നേരിടുകയാണ്. ന്യായം ഒന്ന് മനസ്സിലാക്കുക നിങ്ങൾ, അന്യായം ആരുടെ കയ്യിലാണ്? ഇപ്പോൾ ട്രൈബ്യൂണൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ മുസ്ലിം സമുദായത്തിന് ഈ നല്ല മഹാമനുഷ്യൻ, നല്ല പുണ്യവാനായ മനുഷ്യൻ കൊടുത്ത ഇത്രയും വിശാലമായ ഭൂമി നഷ്ടപ്പെടുന്നതിൽ യാതൊരു ദാക്ഷിണ്യവും അവർക്കില്ല. മാത്രമല്ല, ഇങ്ങനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആരെങ്കിലും വഖഫ് ചെയ്യുമോ? കൊടുത്തോടത്തോളം നഷ്ടപ്രായത്തിലാണെങ്കിൽ ഇനി അതിനെപ്പറ്റിയുള്ള വിശ്വാസവും നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോക്ക്. ഏതായാലും ട്രൈബ്യൂണലിലാണ് ഇപ്പോൾ കേസ് കിടക്കുന്നത്. എന്നിട്ട് ട്രൈബ്യൂണൽ ജഡ്ജി ഇപ്പോൾ മാറി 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 കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ട്രൈബ്യൂണലിൽ ഞങ്ങൾ അപേക്ഷ കൊടുത്തു, പക്ഷേ ഞങ്ങളവിടെ അഡ്മിറ്റ് ചെയ്തില്ല. ഫറൂഖ് കോളേജിന്റെ അപേക്ഷ ഉണ്ട്, അതിനെതിരായിട്ട് ഹൈക്കോടതിയിൽ കേസ് കൊടുത്ത ഒരു വിഭാഗത്തിന്റെ ഉണ്ട്. ഞങ്ങൾ ഈ വിഷയവുമായിട്ട് ഹൈക്കോടതിയെ സമീപിച്ചതാണ്. ഈ സമാനമായ മനസ്കരായതിനു വേണ്ടി പരിശ്രമിക്കുന്ന എറണാകുളത്തും മറ്റുള്ള സമിതിയും കൂടി കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയി. അത് കാരണം അതിന് മുമ്പ് കേരള ഗവൺമെൻറ് ഈ പാവങ്ങൾ പിരിഞ്ഞ് ആത്മാഹുതിയും ഞങ്ങൾക്ക് നികുതി അടയ്ക്കാൻ നിവൃത്തിയില്ല, പട്ടയം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഗവൺമെൻറ് ക്ഷേമ പദ്ധതിയും കിട്ടില്ല, കുട്ടികളെ കല്യാണം നടത്താൻ പറ്റില്ല, അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട് ആവലാതിപ്പെട്ടതുകൊണ്ട് തൽക്കാലത്തേക്ക് നികുതി അടയ്ക്കാൻ ഒരു അവസരം കൊടുത്തു അവർക്ക്. അത് മണത്തറിഞ്ഞ് ഞങ്ങൾ ഉടനെ മുഖ്യമന്ത്രിയെയും വകുപ്പ് മന്ത്രിയെയും റവന്യൂ മന്ത്രിയെയും ഒക്കെ കണ്ട് വിഷയം അവിടെ ധരിപ്പിച്ചെങ്കിലും അതൊരു 6 മാസത്തേക്കാണ് തിരിച്ചിങ്ങോട്ട് വഖഫല്ലേ, അത് സ്ഥായിയല്ല, തിരിച്ചെടുക്കും എന്ന് പറഞ്ഞെങ്കിലും ഒരിക്കലും അങ്ങനെ നികുതി അടച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നഷ്ടപ്പെട്ടില്ലേ. പിന്നെ ഞങ്ങൾ വീണ്ടും പോയി ഹൈക്കോടതിയിൽ പോയി പഴയ റെക്കോർഡുമെടുത്ത് പോയി ഹൈക്കോടതി ഞങ്ങൾക്ക് വിധി തന്നു. മണികുമാർ അഥവാ അന്നത്തെ ചീഫ് ജസ്റ്റിസ് ചെയർമാനായ ഡിവിഷൻ ബെഞ്ച് ഇത് പക്ക വഖഫ് സ്വത്താണെന്നും ഇതിൽ കൈവെക്കാൻ പാടില്ലെന്നും വിട്ടുകൊടുക്കേണ്ടതാണെന്നും പറഞ്ഞ ഉത്തരവായി. മാത്രമല്ല നികുതി അടയ്ക്കാൻ പാടില്ല, പട്ടയം റദ്ദ് ചെയ്യണം എന്നും അതിൽ നിർമ്മാണ പ്രവർത്തനവും നടത്താൻ പാടില്ല എന്നും കണിശമായി അദ്ദേഹം പറഞ്ഞോടുകൂടി, അഥവാ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞോടുകൂടി സുരക്ഷിതമായിരിക്കുന്ന അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. ഇനിയിപ്പോൾ അതിനെ ഇളക്കാൻ ഒരു വഴിയില്ല. ബില്ലിന് അനുകൂലമായി ബില്ല് വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ ബില്ല് അവതരിപ്പിച്ച കേന്ദ്രമന്ത്രിയെ എറണാകുളത്ത് കൊണ്ടുവന്നല്ലോ, കിരൺ ജിജു. അദ്ദേഹം ഇവിടെ വന്ന് കൊടുത്ത സ്വീകരണവും അദ്ദേഹത്തിന്റെ മറ്റേ ലഡുവും മറ്റൊക്കെ കഴിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചത് എന്താണ്? ഈ മുനമ്പം വിഷയം യഥാർത്ഥത്തിൽ ഈ ബില്ല് കൊണ്ടുവരാൻ പ്രേരകമാക്കിയത് മുനക്കം. നോക്കൂ, കേരളത്തിലേക്ക് മുനമ്പം അഥവാ 400-600 ചില്ലാനും ആളുകൾ തെരുവാധാരമാണ്, അവരെ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു. ഈ വഖഫിന്റെ ബോർഡ് വെച്ചുകൊണ്ട് സർവ്വ സ്ഥലങ്ങളും അവർ സ്വന്തമാക്കുകയാണ് ഈ മുസ്ലിം ജനവിഭാഗം. ഇനി അറബിക്കടലിന് അവിടെയും കൊണ്ടുപോയി വെക്കും ഈ ബോർഡ്, വഖഫിന്റെ ബോർഡ് എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ്. പക്ഷെ അവിടെ വന്ന സ്വീകരണത്തിൽ മറുപടി പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇത് ബില്ലുമായി ബന്ധപ്പെട്ട വിഷയമാണ്, അത് ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് കൈകാര്യം ചെയ്യുന്ന വിഷയമാണ്, ഇതിൽ ഞങ്ങൾക്ക് യാതൊരു റോളും ഇല്ല. അപ്പം അതിൽ കൂടി വ്യക്തമായല്ലോ ഇത് വഖഫാണെന്ന്. മാത്രമല്ല ഇത് യഥാർത്ഥത്തിൽ ഇരുമ്പ് മറക്ക് ഒളിച്ചു നിൽക്കുന്ന ഫറൂഖ് കോളേജുകാരെ പുറത്തേക്ക് കൊണ്ടുവന്ന് അവരെ കൊണ്ട് സമ്മതിപ്പിക്കേണ്ടതാണ്. ആ പാവങ്ങൾക്ക് അവിടെ ഇപ്പോൾ കയ്യേറ്റക്കാർ ഉണ്ടെങ്കിൽ അവരെ ഒഴിവാക്കാൻ നിവൃത്തിയില്ലെങ്കിൽ അവർക്ക് കോമ്പൻസേഷൻ കൊടുക്കേണ്ടത് ഫറൂഖ് കോളേജാണ്, അല്ലെ ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ്റിന് ഒന്ന് ചെയ്യാം, ഒന്ന് അത് വഖഫ് സ്വത്ത് സംരക്ഷിക്കുക, വഖഫ് ബോർഡും ഒക്കെ ഗവൺമെൻറ്റിൻ്റെ തന്നെയല്ലേ, വഖഫിന്റെ സംരക്ഷിക്കാത്ത ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമല്ലേ. ആ നിലക്ക് അത് അങ്ങനെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടത്. അവർക്ക് വേറെ പുറം ഭൂമി ഈ നിസാർ കമ്മീഷൻ നിസാറിന് നേരിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ 5 ഏക്കർ ഉണ്ടെങ്കിൽ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. 4-5 സെൻറ്റ് ഭൂമിയാണ് ഇവർ അവകാശപ്പെടുന്നത്. അങ്ങനത്തെ ഒരു 138 പേരേ ഉള്ളത്. മറ്റൊക്കെ എക്സാജറേറ്റ് ചെയ്ത് വലുതാക്കി പറയുന്നതാണ്. അവരെ പിരിച്ചുവിടാൻ 5 ഏക്കറിൻ്റെ നടക്കും. അത് ഗവൺമെൻറ്റും ചെയ്യാവുന്നതാണ്, അല്ലെ ഫറൂഖ് കോളേജിന് അതിൻ്റെ സംവിധാനം വേറെ ഒരുക്കാവുന്നതാണ്.
ഇങ്ങനെ ഉണ്ടായിരിക്കെ ഇവർ ഇത് വഖഫല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫറൂഖ് കോളേജ് പോകുന്നത് ഈ സമുദായത്തോട് കാണുന്ന ഏറ്റവും വലിയ അക്രമം വിക്രമം അതാണ്. അതുകൊണ്ട് ഞങ്ങളുടെ സമിതി ഇത് അവസാനം വരെ ഇതിന് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഞങ്ങളുടെ വിശ്വാസ പ്രമാണമനുസരിച്ച് വഖഫ് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. വഖഫ് കൊണ്ടാണ് ഒരുപാട് സ്ഥാപനങ്ങൾ കേരളത്തിൽ ഇന്ത്യയുടനീളം കാര്യങ്ങൾ നടക്കുന്നത്. അതങ്ങനെ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ഞങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ബാധകമാകുന്ന ഒരു വലിയ വിഷയമാണ്. ദൈവത്തിന്റെ വിധിയാണ്, അതിന് വിധിക്ക് എതിരിൽ നീങ്ങാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. നിങ്ങളെല്ലാവരുടെയും പിന്തുണയും സഹകരണം ഇക്കാര്യത്തിൽ വേണം, നേടിയെടുക്കുന്നതിൽ വേണം. ഇത് യഥാർത്ഥ വിഷയം നിങ്ങൾ ബോധ്യപ്പെടണം, നിങ്ങൾ മനസ്സിലാക്കണം എന്ന് നിങ്ങളുടെ അപേക്ഷയോട് തൽക്കാലം നിർത്തുന്നു.